നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ സോഡിയം ലെവൽ കുറവായിട്ട് വരുമ്പോൾ തുടക്കത്തിൽ കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സോഡിയം ലെവൽ കുറഞ്ഞു വരുന്നത്, എന്താണ് ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, പെട്ടെന്ന് സോഡിയം ലെവൽ കുറയുന്നവർക്ക് വീട്ടിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോഡിയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രധാന ഒരു ഇലക്ട്രോലൈറ്റ് ആണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. പ്രധാനമായിട്ടും തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്, അടുത്തത് നമ്മുടെ മസിൽസിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പുകളുടെയൊക്കെ തന്നെ പ്രവർത്തനം ശരിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിലെ ജലാംശത്തിന്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ഹൃദയത്തിന്റെ താളം കറക്റ്റാക്കാൻ വേണ്ടിയിട്ടും രക്തസമ്മർദ്ദം കൺട്രോളായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഇത് സഹായകരമാകുന്നതാണ്. എന്നാൽ പല സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിലെ സോഡിയം ലെവൽ കുറവായിട്ട് കാണിക്കുന്നതാണ്. നോർമൽ ആയിട്ടുള്ള ഒരാളിൽ സോഡിയം ലെവൽ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് തൊട്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്ലി ഇക്വാലൻ പെർ ലിറ്റർ ആണ് വരുന്നത്. എന്നാൽ നൂറ്റി മുപ്പത്തഞ്ചിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പല ലക്ഷണങ്ങളും നമ്മുടെ ശരീരത്തിൽ തുടക്കത്തിൽ കാണിക്കാറുണ്ട്. അതുപോലെ ഇത് നൂറ്റി ഇരുപതിനും താഴെയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ കോമ സ്റ്റേജിലേക്ക് പോകാം, പലതരത്തിലുള്ള സ്ട്രോക്ക് കണ്ടീഷൻസ് വരാം, അപസ്മാരം വരാം, അതുപോലെ മരണം വരെ സംഭവിക്കാൻ കാരണമാവുന്നവയാണ്. അതുകൊണ്ട് തന്നെ സോഡിയം ലെവൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതും ഇത് നിലനിർത്തേണ്ടതും വളരെയേറെ അത്യാവശ്യമാണ്. സോഡിയം എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും ഉപ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഏകദേശം നാൽപ്പത് ശതമാനം ഉപ്പിൽ സോഡിയം അടങ്ങിയിട്ടുണ്ട് എന്ന് കരുതി നമ്മൾ ഉപ്പ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനും അതുപോലെ നമ്മുടെ രക്തസമ്മർദ്ദം ഉയർത്താനും കാരണമാവുന്നവയാണ്. അപ്പോൾ ഇവയെല്ലാം തന്നെ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി സോഡിയം ലെവൽ നമ്മുടെ ശരീരത്തിൽ കുറവാണെന്ന് കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് തലവേദന വരിക എന്നുള്ളതാണ്. തലവേദന എന്ന് പറയുന്നത് നമുക്ക് ഒരു പക്ഷേ ചില സമയങ്ങളിൽ ഷോക്ക് അടിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ചെറിയ തരിപ്പ് വരുന്നത് പോലെയോ നമ്മുടെ തലയിലേക്ക് ഒരു പെരുപ്പ് കയറുന്നത് പോലെയൊക്കെ തന്നെ ഉണ്ടാവുന്ന തലവേദനകൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഈ ഒരു സോഡിയം ലെവൽ കുറവാണെന്ന് കാണിക്കുന്ന ഒരു ലക്ഷണം തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മൾ കൺഫ്യൂഷൻസ് നമുക്ക് വരിക എന്നുള്ളത്. അതായത് നമ്മൾ മനസ്സിലൊരു കാര്യം ഉദ്ദേശിക്കുകയും അത് നമ്മൾ പുറത്തേക്ക് വരുന്ന സമയത്ത് ആ വാക്കുകൾ കറക്റ്റായിട്ട് ലഭിക്കാതെ വരിക, അല്ലെങ്കിൽ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരിക. ഇത് അമിതമായിട്ട് കാണിക്കുന്നത് അറുപത് വയസ്സിന് ശേഷമുള്ള ആൾക്കാരിലാണ്, അല്ലെങ്കിൽ പ്രായം ഏറുന്ന സമയത്ത് ഉണ്ടാവുന്ന കോമൺ ആയിട്ട് ഉണ്ടാവുന്ന കാര്യമാണ്. എന്നാലും വളരെ നോർമലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് നമുക്കിതുപോലെ സംസാരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയോ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സോഡിയം ലെവൽ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അവരിൽ ഇതൊരു പക്ഷെ കുറവായിട്ട് വരാം. അടുത്തതായിട്ട് വരുന്നത് അമിതമായിട്ട് ക്ഷീണം വരികയും അതുപോലെ നമുക്ക് എപ്പോഴും ഒരു മയക്കം ഫീൽ വരിക എന്നുള്ളതാണ്. അതായത് എപ്പോഴും എപ്പോഴും കിടക്കാൻ തോന്നുകയും പകൽ സമയങ്ങളിൽ കൂടുതലായിട്ടും ഉറങ്ങുന്നൊരു പ്രശ്നങ്ങൾ അമിതമായിട്ട് വരിക എന്നുള്ളത്. അടുത്തതായിട്ട് വരുന്നത് മൂഡ് സ്വിങ്സ് ആണ്. അതായത് നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഇങ്ങനെ ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരിക എന്നുള്ളത്. അടുത്തത് നമ്മൾ വെയിലൊക്കെ അമിതമായിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് കയറി വരുന്ന സമയത്ത് നമുക്ക് കയ്യും കാലും ഒക്കെ തന്നെ കുഴഞ്ഞു വരികയും നമുക്ക് പെട്ടെന്ന് കിടക്കാനായിട്ടുള്ള ടെൻഡൻസി അമിതമായിട്ട് വരികയാണെന്നുണ്ടെങ്കിലും ഇവരിലും സോഡിയം ലെവൽ പെട്ടെന്ന് കുറയുന്നു എന്ന് കാണിക്കുന്നതാണ്. ഇങ്ങനെ പെട്ടെന്ന് കുറയുന്നത് ഒന്ന് നമ്മൾ വെയിലത്തുനിന്ന് വരുന്ന സമയത്ത്, മറ്റൊന്ന് നമ്മൾ അമിതമായിട്ട് എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴേക്കും തളർച്ച കൂടുതലായിട്ട് വരിക. അടുത്തത് നമ്മൾ ലൂസ് മോഷൻ അല്ലെങ്കിൽ ഛർദി പോലുള്ള പ്രശ്നങ്ങൾക്ക് ആ ഒരു സമയങ്ങളിലും അമിതമായിട്ട് ക്ഷീണവും തളർച്ചയും വരുന്ന സമയത്തും നമ്മുടെ ശരീരത്തിൽ സോഡിയം ലെവൽ കുറവായിട്ട് വരുന്നതാണ്. ഇങ്ങനെ സോഡിയം ലെവൽ നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് വരുന്നൊരു കണ്ടീഷനെയാണ് ഹൈപ്പോനെട്രീമിയ എന്ന് പറയുന്നത്. ഈ കണ്ടീഷൻ നമ്മൾ കെയർഫുള്ളായിട്ട് അല്ലെങ്കിൽ ഈ കണ്ടീഷൻ നമ്മൾ ടേക്ക് കെയർ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ അപസ്മാരമോ സ്ട്രോക്കോ പോലെയുള്ള കണ്ടീഷൻസിലേക്കും അതുപോലെ കോമ പോലെയുള്ള സിറ്റുവേഷൻസിലേക്കും ഒക്കെ തന്നെ പോകാൻ കാരണമാവുന്നതാണ്. ഇങ്ങനെ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ സോഡിയം ലെവൽ കുറവായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹ രോഗമുള്ളവർക്ക് അല്ലെങ്കിൽ ബി പി പേഷ്യൻസിനൊക്കെ തന്നെ അവർ കഴിക്കുന്ന മരുന്നുകളിൽ ഡയൂറിറ്റിക് മരുന്നുകളൊക്കെ അവർ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുമൂലം നമുക്ക് സോഡിയം ലെവൽ കുറവായിട്ട് വരുന്നതാണ്. അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കരൾ രോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വൃക്കരോഗം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും സ്വാഭാവികമായിട്ടും അവരുടെ ശരീരത്തിൽ സോഡിയം ലെവൽ കുറവായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് അമിതമായിട്ട് വെള്ളം കുടിക്കുന്നവർ, അതായത് നമ്മൾ ഒരു ദിവസത്തിൽ തന്നെ നാല് ലിറ്റർ വെള്ളമൊക്കെ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഒറ്റ സമയത്ത് വെള്ളം കുടിക്കുന്നത് എപ്പോഴും നല്ലതാണെങ്കിൽ പോലും ഒരു ടൈമിൽ അമിതമായിട്ട് വെള്ളം കുടിക്കുക. അതായത് നമ്മളിപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെ വെള്ളം കുടിച്ചിട്ടില്ല, അപ്പോൾ ഉച്ചയാവുന്ന സമയത്ത് ഇത്രയും ടൈം വെള്ളം കുടിക്കാത്തത് കൊണ്ട് ഇതെല്ലാം ഒരുമിച്ച് കുടിക്കാന്നുള്ള ഓർത്തിട്ട് ഒരു ലിറ്റർ അല്ലെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളം നമ്മൾ ഒറ്റയടിക്ക് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിലെ സോഡിയത്തിനെ നേർപ്പിച്ചിട്ട് മൂത്രത്തിലൂടെ ഇത് അമിതമായിട്ട് പുറന്തള്ളപ്പെടുകയും പലതരത്തിലുള്ള ഹെൽത്ത് കണ്ടീഷൻസും ഇതുമൂലം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്നത് എപ്പോഴും നല്ലതാണെങ്കിലും നമ്മൾ ആ നിശ്ചിത സമയത്തിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടിക്കുകയും അതുപോലെ നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിച്ചിട്ട് ഒരു ടൈമിൽ തന്നെ അമിതമായിട്ട് വെള്ളം കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് തൈറോയ്ഡ് ഹോർമോൺ കുറവായിട്ട് വരുന്ന, അതായത് ഹൈപ്പോ തൈറോയിഡിസം കണ്ടീഷൻസിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സോഡിയം ലെവൽ അവരിൽ കുറവായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റീസണുകളായിട്ട് വരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് സോഡിയം ലെവൽ ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ സോഡിയം ലെവൽ ഉയർത്താൻ സഹായകരമാകുന്നത് എന്നുള്ളത് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, നമുക്ക് ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒ ആർ എസ് നമുക്ക് കൊടുക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. പ്രത്യേകിച്ച് ലൂസ് മോഷൻ, ഛർദി മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, എക്സസൈസ് അമിതമായിട്ട് ചെയ്തിട്ട് വന്നവർക്കൊക്കെ തന്നെ ഒ ആർ എസ് കൊടുക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൊടുക്കാവുന്നതാണ്.
നാരങ്ങ വെള്ളം ഉപ്പിട്ട് കൊടുക്കുന്നത് ഏറെ ഗുണകരമാണ്. കരിക്കിൻ വെള്ളം ഏറ്റവും ഗുണകരമാണ്. കാരണം എല്ലാ ഇലക്ട്രോലൈറ്റ്സും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരിക്കും വെള്ളത്തിൽ കുറച്ച് ഉപ്പും, അതായത് ഒരു നുള്ളുപ്പും അതുപോലെ തന്നെ അര സ്പൂണ് നമുക്ക് നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് കൊടുക്കുന്നത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ സോഡിയം ലെവൽ ഉയർത്താൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ആ ഒരു ഹെൽത്ത് കണ്ടീഷൻസ് പെട്ടെന്ന് കുറഞ്ഞു വരുന്നവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ഹെൽത്ത് കണ്ടീഷൻസിനൊക്കെ തന്നെ നമുക്കിത് കൊടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സോഡിയം ലെവൽ കുറവായിട്ട് വരികയും പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ച് തുടങ്ങുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഹോസ്പിറ്റലിലാക്കുകയും എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ തന്നെ ചെയ്യേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ കോമ സ്റ്റേജിലോട്ടൊക്കെ തന്നെ പോകാൻ കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുക പ്രായമായവർ വീട്ടിലുണ്ടെങ്കിൽ. അതുപോലെ അമിതമായിട്ട് ഒരു സമയത്ത് വെള്ളം കുടിക്കാതിരിക്കുക. വെള്ളത്തിൽ അത് കറക്റ്റായിട്ടുള്ള അളവുകൾക്കനുസരിച്ച് മാത്രം വെള്ളം കുടിക്കുക. ദിവസത്തിലൊരു ഒരു എട്ട് ഗ്ലാസ് തൊട്ടൊരു പത്ത് ഗ്ലാസ് വെള്ളമാണ് വളരെ കോമൺ ആയിട്ട് നമുക്ക് കുടിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള സമയങ്ങളിൽ കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.